നനഞ്ഞു കിട്ടണത്.
വേറെ നോക്കിയേ, ഇതെന്ന് പറഞ്ഞാൽ ഇത് മൊത്തം
നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ അങ്ങനെ
നിങ്ങൾ മിണ്ടായിരിക്കാ.
അല്ല, കടിച്ച് അതിൽ കടിച്ച് പറ്റിക്കണ്ട.
പറയരുത്. ആ, അത് കുഴപ്പമില്ല, അത് വലിക്കും.
ഇല്ല, തറയിൽ വയ്ക്കണം. അത് പതുക്കെ വിജയുള്ള തറയിൽ വെച്ചാണ് അത് കയറിയത്.
അത് ഓരോ സൗകര്യം.
കുറച്ചുകൂടെ മാറില്ല. എന്നിട്ട് അവിടെ പതുക്കെ ഇവിടെ നീക്കി വെച്ച് കൊടുത്താൽ തീർച്ച നിൽക്കണമെന്നോ?
തിരിച്ചു.
Back back back.
Kottayam.
ഫ്രണ്ടിലോട്ട് കയറ്റാൻ പറ്റില്ല.
കയറിയില്ല, കയറിയില്ല. ബാക്ക്
കേറി കേറി.
അല്ലല്ല, ഫ്രണ്ടിലോട്ട് കയറാൻ പറ്റില്ല.
ആ, പറ്റില്ല, ബാഗ് ചെറുതായോണ്ട്.
പറ്റില്ല. ഫ്രണ്ട് കയറാൻ പറ്റില്ല അവിടെ. ബാക്ക് നോക്ക്, ബാക്ക് നോക്കൂടെ.
അത് ഹെൽപ്പ് ചെയ്തോട്ടെ, ഹെൽപ്പ് ചെയ്തോട്ടെ. ബാഗ്.
അവിടെ തരൂല്ലേ? പിന്നെ
എടുത്തോ.
കേറുന്നോടാ?
കൈയടിക്കാൻ വരട്ടെ, അത് അകത്ത് കയറ്റി കെട്ടണം.
അല്ലല്ലോ,
തിരിച്ച് റിട്ടേൺ അതിനകത്ത് കയറില്ല.
കേറൂല.
പതുക്കെ അങ്ങനെ ആക്കിയിട്ടാലേ കുഴപ്പമില്ല.
തട്ടിക്കയറ്റേണ്ടി വരും.
തല അങ്ങ് കിടക്കുകയല്ലേ, തല ശ്രദ്ധിച്ചാൽ തല അങ്ങ് അടിച്ചാൽ ഇല്ലല്ലോ. അത് ഊരി അങ്ങ് അടുപ്പിച്ചോ. നിങ്ങൾ തേച്ച് വെച്ചത് കൊണ്ടാണ് അത്ര വീര്യം ഇല്ലാത്തത്. വയ്യാതെ
എന്നാലും ചെറിയ പ്രതീക്ഷ.
എന്നാലും വിജയണ്ണം പിടിച്ചതിൻ്റെ അത്ര ഇല്ല കേട്ടോ. കേട്ടോ, വിജയണ്ണം പിടിച്ചതിൻ്റെ അത്ര ഇല്ല, വിജയണ്ണം പിടിച്ചതിൻ്റെ അത്ര ഇല്ല. അമ്മോ.
ടിവിയിൽ കൊടുക്കണ്ടേ?